ഇന്ന് നമുക്കൊരു അടിപൊളി കണി കാണാൻ പോയാലോ? രാവിലെ ഏഴ് മണിയായിട്ടുള്ളെന്ന് വിചാരിച്ച് എണീറ്റ് വന്നപ്പോൾ പത്ത് മണിയായി ഗൈസ്. അന്നേരം നമ്മൾ ആദ്യം പോയി ഫുഡ് കഴിച്ചു. നേരെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. ദാ ഇതാണ് ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ്. ആൻഡ് കാണാൻ പോണ കണി പറഞ്ഞറിയിക്കണോ? ദാ കണ്ടോളൂ, ഇത് തന്നെ. ഇത് ആദ്യമായിട്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കടൽ കാണാൻ പറ്റുന്നത്. ഇൻഫിനിറ്റി പൂളും ഇങ്ങനൊരു വ്യൂ ഒക്കെ ആയിട്ട് നമ്മുടെ മോർണിംഗ് ഭയങ്കര ഹാപ്പി ആൻഡ് റിച്ച് ആയിരുന്നു. ഇനി നമുക്ക് ഫുഡ് അടിക്കാൻ വേണ്ടി പോവാം. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വർക്കലയിലുണ്ട് കേട്ടോ. ഇവിടുത്തെ എല്ലാ കഫേസും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് വരുമ്പോൾ ഇപ്പം നമ്മളുള്ളത് കഫേ ട്രിപ്പീസ് ലൈഫിലാണ്. ഇവിടുന്ന് ആദ്യം തന്നെ നമ്മളൊരു മൊഹിറ്റോ അങ്ങ് കുടിച്ചു. പിന്നെ ചെമ്മീൻ വിട്ടിട്ടൊരു കളിയില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ നമ്മൾ പ്രോൺസ് പാസ്ത ഓർഡർ ചെയ്തു. സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു, പക്ഷേ വിശപ്പ് കിട്ടില്ല. സോ നമ്മൾ grilled chicken with rice order ചെയ്തു. ഈ റൈസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പുമാവ് പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു വെർജിൻ മൊഹിറ്റോ കൂടെ കുടിച്ച് പരിപാടി അങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇനി നേരെ നമ്മൾ ബീച്ചിലേക്കാണ്. രണ്ട് മിനിറ്റ് നടന്നപ്പോൾ തന്നെ കിടലൻ സൺസെറ്റ് കാണാൻ പറ്റി. അവിടുന്ന് നമ്മൾ തിരിച്ച് ക്ലിഫ് സ്റ്റോറീസ് എന്ന നമ്മുടെ റൂമിലേക്ക്. ഇവിടുത്തെ സ്റ്റേയും ഫുഡും ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു കോഫിയോടെ കുടിച്ച് ഫ്രഷായി ദാ കോസ്റ്റ്യൂം ഒക്കെ മാറി ഇനി നേരെ വർക്കല ക്ലിഫിലേക്കാണ്. അതിന്റെ വീഡിയോ അടുത്ത വ്ളോഗിൽ.